വലിയ ജാതിയാണെങ്കിൽ നമുക്കൊരു പത്ത് ലിറ്റർ ഒഴിച്ചു കൊടുക്കാം. ചെറുതൊക്കെ ആണെങ്കിൽ അഞ്ച് ഒഴിച്ചാലും മതി.
കൃഷിലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിന്ന് ജാതിത്തോട്ടത്തിൽ വീണ്ടും വന്നിരിക്കുക. നമ്മൾ വന്നേക്കണത് എന്തിനാന്ന് വെച്ചാൽ നമ്മളുടെ സെക്കൻഡ് റൗണ്ട് സ്പ്രേ കൊടുക്കാനാണ് ജാതിക്ക്. അപ്പോൾ ഇതിനു മുമ്പൊരു പ്രാവശ്യം നമ്മൾ സ്പ്രേ ചെയ്തപ്പം നമ്മൾ അതിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ കൊടുത്തത് ബ്ലൂമും നൈട്രോക്കിങ്ങും സ്പ്രെഡോളുമാണ്. ഇന്നിപ്പോൾ നമ്മൾ കൊടുക്കാൻ പോണത് സെക്കൻഡ് റൗണ്ടാണ് നമ്മൾ സ്പ്രേ ചെയ്യാൻ പോണത്. ഇന്ന് കൊടുക്കാൻ പോണത് ബ്ലൂമും സ്ട്രെസ് ഔട്ടും സ്പ്രെഡോളുമാണ്.
എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഏകദേശം?
ഇതിപ്പോൾ നമ്മൾ വൺ മന്തായി. അപ്പോൾ ശരിക്കും ഇപ്പോൾ സ്ട്രെസ് ഔട്ട് കൊടുക്കണത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മനുഷ്യർക്ക് സ്ട്രെസ് ഉള്ള മാതിരി തന്നെ ചെടികൾക്കുണ്ട്. കാലാവസ്ഥ വ്യതിയാനത്തിനനുസരിച്ച് അവർ സ്ട്രെസ്സും കാര്യങ്ങളുമായിട്ട് നിൽക്കും. അപ്പോൾ ഈ കാലാവസ്ഥയുടെ വ്യത്യാസത്തെ ഒരു പരിധി വരെ നമുക്ക് പ്രതിരോധിക്കാൻ വേണ്ടിയാണ് നമ്മൾ സ്ട്രെസ് ഔട്ട് കൊടുക്കണത്. അപ്പോൾ ജാതിയുടെ പൂ കൊഴിച്ചിൽ, കായ കൊഴിച്ചിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിനു വേണ്ടിയാണ് നമ്മൾ ഇന്നിപ്പോൾ സ്പ്രേ കൊടുക്കണത്. അപ്പോൾ നമ്മൾ സ്പ്രേ കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പം നമ്മൾ തന്നെ എല്ലാവരും ഒരുപോലെയല്ല ജാതികൾക്കും മറ്റേ ഫ്രൂട്ട് പ്ലാന്റ്സിനൊക്കെ വളം ചെയ്യണേ. ചിലർ ഒരു കൊല്ലത്തിൽ ഒരു പ്രാവശ്യം കൊടുക്കണവരുണ്ട്, എന്നാൽ രണ്ടു പ്രാവശ്യം കൊടുക്കണവരുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഇത് കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പ്രേ കൊടുക്കുന്നത് ഒരു മൂന്ന് പ്രാവശ്യം കൊടുക്കണം. അപ്പോൾ ആ മൂന്ന് മാസം നമ്മൾ പൂത്ത് തുടങ്ങുമ്പോഴും അത് കഴിഞ്ഞ് കായ വിരിഞ്ഞ് തുടങ്ങണം. അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ മൂന്ന് പ്രാവശ്യം നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓർഗാനിക്കായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ചെടിക്ക് നല്ല ആരോഗ്യ കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് നിറച്ച് പൂവുണ്ടാവുകയും കായ പിടിച്ച് കിട്ടുകയും കാര്യങ്ങളും ചെയ്യും. ചെടിക്ക് ആരോഗ്യമില്ലെങ്കിലോ ചെടി പൂത്താലും ചെടി ആ കായകളെ കൊഴിച്ച് കളയും. കാരണം അതിനെ സംരക്ഷിക്കാനുള്ള കപ്പാസിറ്റി ആ ചെടിക്ക് ഉണ്ടാവില്ല. അപ്പം നമ്മൾ ചെയ്തു കൊടുക്കുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ ചെടീനെ നല്ല ആരോഗ്യത്തിൽ നിർത്താം. അപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ധാരാളം കായകളും കായകൾ പൊട്ടിപ്പോക്ക്, അതുപോലെ കൊഴിച്ചിൽ, ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം മാറിക്കിട്ടും. ആരോഗ്യമില്ലാത്ത ചെടികളാണെങ്കിൽ ചെടി തന്നെ ചെടിയുമേ ഉണ്ടാവുന്ന കായകളെ കൊഴിച്ച് കളയും. അതിനെത്ര സംരക്ഷിക്കാൻ പറ്റുമോ അതിനെ മാത്രം ചെടി നിലനിർത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മളുടെ ഭൂരിഭാഗം തോട്ടങ്ങളിലും ഒരുപാട് കൊഴിച്ചിൽ കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ചെടിക്ക് ആരോഗ്യമില്ല എന്നുള്ളതാണ് അതിൻ്റെ തെളിവ്. പിന്നെ കാലാവസ്ഥ വ്യതിയാനം കൊണ്ട് സംഭവിക്കാം. അപ്പോൾ കാലാവസ്ഥ, നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഒന്നും പ്രവചിക്കാൻ പറ്റാത്ത കണ്ടീഷനാണ്. ഇന്ന സമയം വരെ മഴ, ഇന്ന സമയം വെയിൽ, അതൊന്നും പറയാൻ പറ്റില്ല. ആ സമയത്ത് മഴ പെയ്യലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടും ചെടിക്ക് സ്ട്രെസ്സും കാര്യങ്ങളും ഉണ്ടാവും. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് നമ്മൾ സ്ട്രെസ് ഔട്ടും കാര്യങ്ങളും കൊടുത്ത് ചെടീനെ സംരക്ഷിക്കുന്നത്. നമ്മളിപ്പോൾ ഇരുന്നൂറ് ലിറ്ററിൻ്റെ ഡ്രമ്മിലാണ് സ്പ്രേ ചെയ്യാനുള്ളത് കൂട്ടണത്. അപ്പോൾ നമ്മൾ ബ്ലൂമാണ് ഫസ്റ്റ് ഒഴിക്കുന്നത്. അപ്പോൾ ഇത് ഇരുന്നൂറ് ലിറ്ററിൻ്റെ ഡ്രമ്മാണ്. നമ്മൾ മൂന്ന് മില്ലി വെച്ച് അറുന്നൂറ് മില്ലിയാണ് ഇതിനകത്തേക്ക് ഒഴിക്കുന്നത്.
അടുത്തത് നമ്മൾ സ്ട്രെസ് ഔട്ടാണ് ഒഴിക്കുന്നത്. കാരണം കാലാവസ്ഥ വ്യതിയാനം കൊണ്ട് ചെടിക്കുണ്ടാവുന്ന സ്ട്രെസ്സിനെ കുറയ്ക്കാനുള്ള പരിപാടിയാണ് നമ്മൾ ചെയ്യുന്നത്.
ഇത് വേനൽക്കാലത്തൊക്കെ നമുക്ക് ചെടിക്ക് കറക്റ്റായിട്ട് നന കൊടുക്കാൻ പറ്റാത്ത കേസുകളിലും ഈ സ്ട്രെസ് ഔട്ടും സ്പ്രെഡോളും കൂടി ചേർത്തിട്ട് സ്പ്രേ ചെയ്യുന്നത് നല്ലതാണ്. അപ്പം നമുക്കിവിടെ ആണെങ്കിൽ എപ്പോഴും നനച്ചു കൊടുക്കാനൊന്നും കറക്റ്റായിട്ട് അങ്ങനെ പറ്റുന്ന സ്ഥലമല്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ സ്ട്രെസ് ഔട്ടും സ്പ്രെഡോളും കൂടി ഒന്ന് സ്പ്രേ എല്ലാത്തിനും കൊടുക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
ഇത് നമ്മൾ രണ്ട് മില്ലിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നാനൂറ് മില്ലി സ്പ്രെഡോളാണ്. ഇത് നമ്മൾ അര തുടങ്ങി ഒന്ന് വരെ ഒരു മില്ലി വരെ നമുക്ക് ഒരു ലിറ്ററിന് ചേർക്കാം. നമ്മളിപ്പോൾ ഇവിടെ അര മില്ലിയേ ചേർക്കണുള്ളൂ. കാരണം ഒരു മില്ലി ചേർക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ പത ഓവറായിട്ട് വരും.
അപ്പം ഇതെന്തോരമാണ് ചേർക്കുന്നത് നമ്മൾ ഈ ഇരുന്നൂറ്
ഇതിപ്പോൾ അര മില്ലിയേ ചേർക്കണുള്ളൂ. അപ്പം നൂറ് മില്ലി.
അല്ല, അപ്പം ടോട്ടൽ എത്ര?
ഇത് കണ്ട പതയ്ക്കണ കണ്ട, അല്ലെങ്കിൽ നമ്മൾ സ്പ്രെയറിലേക്ക് ഒഴിക്കുമ്പോൾ ഭയങ്കര
ഇപ്രാവശ്യം പത ഇത്തിരി കുറവാണ്, കഴിഞ്ഞ പ്രാവശ്യം ഇതിരി പതച്ചു അല്ലേ?
അത് നമ്മൾ ഒരു മില്ലി ഒഴിച്ചാറും ഒരു മില്ലി
ആ, പിന്നെ ഈ വെള്ളം കൂടി ബാലൻസ് വെള്ളം കൂടി ഒഴിക്കുമ്പോൾ പതയ്ക്കും.
പതയ്ക്കും. ഓവർ പത വരാണ്ടിരിക്കുകയാണ് നല്ലത്.
നമ്മൾ ആദ്യം മാറ്റിയ വെള്ളം ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുവാണ്. നന്നായിട്ട് മിക്സാക്കിയാണ് ചെയ്യുന്നത്. ഒരു കോലെടുത്ത് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
നമ്മൾ സ്പ്രേ ചെയ്യാനാണ് വന്നത്. പക്ഷേ നമ്മളുടെ മോട്ടറുള്ള സ്പ്രെയറാണ്. അപ്പോൾ അതിന് മോട്ടറൊക്കെ വർക്കിംഗ് ആണ്, പക്ഷേ അതിൻ്റെ ആക്സിലേറ്റർ വർക്ക് ചെയ്യണില്ല. അപ്പോൾ നമുക്ക് സ്പ്രേ നന്നായിട്ട് കിട്ടാനില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കടക്കി ഒഴിച്ചു. കടക്കി ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. വലിയ ആദ്യമാണെങ്കിൽ നമുക്കൊരു പത്ത് ലിറ്റർ ഒഴിച്ചു കൊടുക്കാം. ചെറുതൊക്കെ ആണെങ്കിൽ അഞ്ച് ഒഴിച്ചാലും മതി.
സ്പ്രേ ചെയ്യുന്നതിനേക്കാളും തടത്തിൽ ഒഴിച്ചു കൊടുക്കുന്ന രീതിയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം, നമുക്ക് തന്നെ ചെയ്യാവുന്നൊരു കാര്യമാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഒഴിച്ച് കംപ്ലീറ്റ് ചെയ്യാനും പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്നുകൂടി സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവരൊക്കെ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒക്കെ മറക്കില്ലേ.
നമ്മുടെ മാങ്കോസ്റ്റിന് നമ്മൾ ബ്ലൂമും സ്ട്രെസ് ഔട്ടും സ്പ്രെഡ് ഔട്ടും കൂടി കലക്കിയിട്ട് തടത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ രണ്ട് വർഷമായിട്ട് നമുക്ക് കായ്ച്ചു കിട്ടുന്ന ചെടിയാണ്. അപ്പോൾ ഈ കൊല്ലവും നേരത്തെ കായ്ച്ചു കിട്ടാനും കാര്യങ്ങളും നമുക്കിങ്ങനെ സ്പ്രേ ചെയ്ത്, ഒന്നില്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം, അത് പറ്റില്ലെങ്കിൽ കടക്കിൽ ഒഴിച്ചു കൊടുക്കാം.
അപ്പം നമ്മുടെ വീട്ടിലെ റെയിൻ ഫോറസ്റ്റ് പ്ലം പൂവിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. കണ്ടാ, ഇതൊക്കെ പൂക്കളാണേ. നല്ല മണമാണ് റെയിൻ ഫോറസ്റ്റ് പ്ലമ്മിൻ്റെ പൂക്കൾക്ക്.
ഇത് നമ്മുടെ മാങ്കോസിനാണ്, ആറ് വർഷമായ മാങ്കോസിനാണ്. അപ്പോൾ ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ ഈ തവണ നമുക്ക് കായ്ച്ചു കിട്ടുമെന്ന് ഞാൻ വിചാരിക്കണം.
അപ്പൊ ഇതിനെന്താണ് സ്പ്രേ കൊടുക്കുന്നത് ചേട്ടനെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പൊ അതൊന്ന് പറയൂ.
അപ്പോൾ നമ്മളിപ്പോൾ ജാതിക്ക് കൊടുക്കണ അതേ സ്പ്രേ തന്നെ ഈ ചെടികൾക്കെല്ലാം നമ്മൾ റംബുട്ടാനും മാങ്കോസ്റ്റിനും പ്ലാവിനും എല്ലാത്തിനും സ്പ്രേ ചെയ്യാണ്.
അപ്പൊ ചില ആൾക്കാർക്കൊരു സംശയമുണ്ട്, ഇത് എത്ര വർഷമായെന്ന് കറക്റ്റ് നമുക്ക് മനസ്സിലാവണമെന്നില്ല. ആറാണോ ഏഴാണോ, ഏഴ് വർഷം ആയില്ല ആയാലാണല്ലോ ഇത് കായ്ക്കുന്നത്, അല്ലെങ്കിൽ എട്ട്. അപ്പൊ അങ്ങനെ ഒരു മൂന്ന് ടൈം പറയാറുണ്ട്. അപ്പൊ നമുക്ക് ഇപ്പോൾ ബ്ലൂം കൊടുത്തത് കൊണ്ട് വല്ല കുഴപ്പമുണ്ടോ എന്നൊരു സംശയം കൂടി ആൾക്കാർ ചോദിക്കുന്നതാണ്.
നമ്മൾ ബ്ലൂം കൊടുത്തത് കൊണ്ട് ഒരു കുഴപ്പമില്ല. അത് പൂക്കാറായ ചെടിയാണെങ്കിൽ അത് പൂക്കുള്ളൂ. കാരണം നമ്മൾ പൂക്കാനുള്ള കൃത്രിമ മാർഗം യൂസ് ചെയ്യണില്ല. നമ്മൾ ചെടിക്ക് നല്ല ആരോഗ്യവും കാര്യങ്ങളും ഉണ്ടാവാനുള്ള സ്പ്രേ ആണ് കൊടുക്കണേ. ഓർഗാനിക്കായിട്ടുള്ള സ്പ്രേ ആണ്. അല്ലാതെ നമ്മൾ ചെടീനെ കൃത്രിമമായിട്ട് പൂപ്പിക്കാൻ നമ്മൾ ശ്രമിക്കണില്ല.
അപ്പൊ ഈ വളങ്ങൾ അയച്ചു തരുമോ?
ഈ വളങ്ങൾ നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഡി ടി ഡി സി വഴിയാണ് അയച്ചു കൊടുക്കുന്നത്. വീഡിയോയിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അതിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ സംശയങ്ങൾക്കും മറുപടി തരും. അതുപോലെ നിങ്ങൾക്ക് വാങ്ങാനുള്ള പേയ്മെൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളും നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളും തന്നാൽ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട് നമുക്ക്. കാരണം നമ്മളുടെ ഒരു ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൃഷി ചെയ്യുന്ന പോലെ വരുമാനം ഉണ്ടാക്കിയെടുക്കണം. കർഷകർക്ക് എന്നും കൃഷി നഷ്ടമാണെന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ട്. അതിനെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ മെയിനായിട്ടുള്ള ഒരു ലക്ഷ്യം. നമ്മൾ അബിയൂന് ബ്ലൂമും നൈട്രോക്കിങ്ങും സ്പ്രെഡോളൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം സ്പ്രേ ചെയ്ത് കൊടുത്തത് അതിൻ്റെ റിസൾട്ടാണ് നമ്മൾ ഇതുമ്മ കാണുന്നത്. ഇപ്പം തന്നെ ഇത്രയും കായകളുണ്ട്. ഇതുമേന്നൊരു എഴുപത്തഞ്ച് കായയുടെ അടുത്ത് നമ്മൾ പറിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ചൊക്കെ നമ്മൾ ഓൺലൈനിൽ കൊറിയർ വഴി ഫ്രൂട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ ഇടിയും ചക്കയായിട്ടാണ് കൊടുക്കുന്നത്. കണ്ട, പ്ലാവിലൊക്കെ ചക്കയുണ്ട്.
ഇന്നത്തെ പറമ്പിലെ പണിയൊക്കെ വേഗം തീർന്നു. അപ്പോൾ കുറച്ച് അടയ്ക്ക പെറുക്കാനുണ്ടായിരുന്നു, അത് പെറുക്കി. പിന്നെ ദേ പച്ചമുളക് കുറേ പഴുത്ത് നിൽപ്പുണ്ടായിരുന്നു, അതുമൊക്കെ പറിച്ചെടുത്തു. ഇതിപ്പോൾ കുറച്ച് ദിവസം പറിക്കാൻ വൈകിയത് കൊണ്ടാണ് ഇങ്ങനെ ഇത്രയും ആയി നിൽക്കുന്നത്. അപ്പം ഞങ്ങൾ ഇനി വീട്ടിലേക്ക് പോവാണ്. ടാറ്റാ.